കൃപാസന മാതാവെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റിയതിന് ഈശോ അപ്പച്ചനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് Shaila Toju, husband advocate Toju J Nellissery, മകൻ സ്നേജോ ടോജു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ കൃപാസനത്തെക്കുറിച്ചിട്ട് തൃശ്ശൂർ ജില്ലയിലുള്ള മുണ്ടൂർ ഇടഭാഗമാണ് ഞാൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ കൃപ ആല ആലപ്പുഴയിൽ വന്നപ്പോൾ എനിക്കൊരു കൃപാസന പത്രം കിട്ടുകയുണ്ടായി. ആ കൃപാസന പത്രം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വളരെയധികം സൂക്ഷിച്ചു വെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മകനെ പ്ലേസ്മെൻറ്റിലൂടെ നല്ലൊരു ജോലി കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി മകൻ പറഞ്ഞിട്ട് ഞാനും മകനും കൂടി ഹസ്ബൻഡും കൂടിയിട്ട് ഇവിടെ ഉട ഉടമ്പടി എടുക്കാൻ വന്നു. ആദ്യം ഉടമ്പടി എടുത്തത് മകനായിരുന്നു. അതിനുശേഷം ഞാനും ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തെങ്കിലും പെട്ടെന്ന് എൻ്റെ ഉടമ്പടി കാശുരൂപം നഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ പുതിയ ഉടമ്പടി എടുക്കുകയുണ്ടായി. എനിക്ക് വളരെയധികം വിഷമമായിരുന്നു. കാശുരൂപം നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ആ നഷ്ടപ്പെട്ട കാശുരൂപം തിരിച്ചു കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമമായിരുന്നു. പക്ഷേ ഞാൻ പുതിയ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ഈ ഉടമ്പടി പത്രത്തിൽ രണ്ട് മാതാവിൻ്റെ ചട്ടയോട് കൂടിയുള്ള ഒരു ബുക്കായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. അതോടുകൂടി എനിക്ക് വളരെ എനിക്ക് ആ വിഷമം മാറിക്കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ മകനെ പ്ലേസ്മെൻറ്റിൽ കൂടെ ഫെഡറൽ ബാങ്കിലെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് അവന് ജോലി ലഭിക്കുകയുണ്ടായി. അത് അവൻ വന്ന് സാക്ഷ്യം പറഞ്ഞതാണ്. ഇനി കിട്ടിയ സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. ഇനി കിട്ടിയത് പന്ത്രണ്ട് വർഷമായി എൻ്റെ അമ്മയ്ക്ക് വിൽപത്രം എഴുതാൻ ആഗ്രഹിച്ചിട്ട്, പക്ഷേ പലവിധ കാരണത്താലും ആൾ അമ്മയ്ക്ക് അത് എഴുതാൻ സാധിച്ചിരുന്നില്ല. കുറേയധികം പ്രാർത്ഥിച്ചിരുന്നു, ഞങ്ങൾ കുടുംബമടക്കം പ്രാർത്ഥിച്ചിരുന്നു. വളരെ ഇഷ്യൂ ഉണ്ടാവുന്ന പ്രശ്നമാണ്, ഇഷ്യൂ ഉണ്ടാവുന്ന കാര്യമാണ് ഭാവിയിലത്. അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. ഇത് വളരെ അധികം പ്രശ്നമുള്ള കാര്യമായിരുന്നു. കാരണം ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ഇടപെട്ട ഒരു പ്രശ്നമായി മാറി. അതിൻ്റെ സൊല്യൂഷൻ മാതാവ് തന്നെ കണ്ടെത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ എല്ലാ ദിവസവും മാതാവിൻ്റെ രൂപത്തിൽ വെച്ച് നിന്ന് മാതാവിനോട് പറയും, എങ്ങനെയെങ്കിലും അമ്മ ഒറ്റയ്ക്കാണുള്ളത്, അപ്പോൾ എങ്ങനെയെങ്കിലും അമ്മയ്ക്ക് ഉടമ ഈ വിൽപത്രം എഴുതാനുള്ള ധൈര്യം ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി അമ്മ തന്നെ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വിൽപത്രം എഴുതി. അമ്മയ്ക്ക് ധൈര്യം കിട്ടിയതിനെ ഓർത്തുകൊണ്ട് ഈശോ അപ്പച്ചനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞിട്ട് ഞാൻ ജൂൺ പന്ത്രണ്ടാം തീയതി ഉടമ്പടി പുതുക്കാൻ വരുന്ന ദിവസമായിരുന്നു. ജൂൺ പതിനൊന്നാം തീയതി ജോലി കഴിഞ്ഞിട്ട് ആൾ സ്കൂട്ടർമ വരികയായിരുന്നു. രാത്രി ഏഴര സമയമാണ്. അയ്യന്തോൾ പുഴക്കൽ പാടം പൊതുവെ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കും പുറമേയുള്ളവർക്കും അറിയാവുന്നതാണ്. റോഡിൽ കുറേ റോഡപകടങ്ങളുള്ള സ്ഥലം, അതുപോലെ വാഹനങ്ങൾ കൂടുതലുള്ള സ്ഥലം, എപ്പോഴും പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളാണ്. ആ സമയത്ത് ആൾ സ്കൂട്ടർമ വരുമ്പോൾ ആളുടെ സ്കൂട്ടറിൻ്റെ ബാക്കിലുള്ള വീല് തെറിച്ച് വീഴുകയും അപ്പോൾ തന്നെ ആൾ റോട്ടിലേക്ക് മറിഞ്ഞു വീഴുകയും ഉണ്ടായി. ഒരു ദൈവദൂതനെ പോലെ ഒരു വ്യക്തി വന്ന് ഹസ്ബൻഡിനെ പിടിച്ച് ഏൽപ്പിച്ച് ഏൽപ്പിച്ച് നിർത്തി. പക്ഷേ യാതൊരു പോറൽ പോലും ആൾക്ക് സംഭവിച്ചില്ല. നമുക്കറിയാം, ഓടിക്കൊണ്ടിരിക്കുന്ന സ്കൂട്ടർ മറിഞ്ഞു വീണാലുള്ള അവസ്ഥ എന്താണെന്നറിയാം. യാതൊരു അപകടമില്ലാതെ ആൾ ആളേനെ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അതുപോലെ തന്നെ അന്ന് തന്നെ പിറ്റേ ദിവസം ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. ഹസ്ബൻഡ് ജോലിക്ക് പോയി. വലിയൊരു സംരക്ഷണമായിരുന്നു ഈശോ അപ്പച്ചനിൽ നിന്നും അമ്മ മാതാവിൽ നിന്നും ലഭിച്ചത്. ഈ സംരക്ഷണം ലഭിക്കാനുള്ള പ്രധാന കാരണം, എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും നാവിൽ കുരിശ് വരയ്ക്കുകയും അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് മാത്രമാണ് ഹസ്ബൻഡ് ജോലിക്ക് പോവാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ സംരക്ഷണം ലഭിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾ മൂന്ന് പേരും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അടുത്ത അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ സഹോദരനായിട്ട് അഞ്ചു വർഷമായി പിണക്കത്തിലായിരുന്നു. ഞാനും എനിക്കെൻ്റെ ഒരു ചേച്ചിയും ഒരു അനിയനാണുള്ളത്. ഞങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ അവൻ മുഖം തിരിച്ചു പോകാറാണ് പതിവ്. എന്നും പ്രാർത്ഥിക്കും ഞങ്ങൾ. അവൻ ഈ അവൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അവൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് ഞാൻ ഈശോ അപ്പച്ചനോടും അമ്മ മാതാവിനോടും പറഞ്ഞു, ഈശോ അപ്പച്ച, അമ്മ മാതാവേ, എനിക്ക് എൻ്റെ അനിയനെ അനിയനായിട്ടുള്ള പിണക്കം മാറണം. സഹോദരനോടുള്ള രമ്യതയാണ് ഏറ്റവും വലുത് എന്ന് എനിക്കറിയാം. ഞങ്ങൾ പല പ്രാവശ്യവും സംസാരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും അത് സാധിച്ചിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അതിനുള്ള ഒരവസരം ഞങ്ങൾക്ക് ലഭിച്ചത്. ഞാനും എൻ്റെ ചേച്ചിയും കൂടിയിട്ട് അവൻ വന്ന സമയത്ത് കാണാൻ പോവാൻ വിചാരിച്ചു. ഒരാഴ്ച കഴിഞ്ഞ് അവൻ വീ നാട്ട് ഗൾഫിലേക്ക് മടങ്ങാൻ ഉദ്ദേശിച്ചതാണ്. അങ്ങനെ ഞാനും ചേച്ചിയും കൂടിയിട്ട് അവനെ കാണാൻ പോയി. ആ പോകുന്നതിന് മുമ്പ് ഞാൻ വിശുദ്ധ ബലിയിലെ ഇത് പൂർണ്ണമായി സമർപ്പിച്ചു. അന്ന് കുമ്പസാരിച്ചു, അച്ഛനോട് കാര്യം പറഞ്ഞു. ഒപ്പം തന്നെ വീട്ടിൽ വന്നിട്ട് എൻ്റെ മാതാവിനോടും പറഞ്ഞു, മാതാവേ, അവൻ ഇനി പോയി കഴിഞ്ഞാൽ ഒരാഴ്ച സമയമുള്ളൂ, അവൻ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇനി സംസാരിക്കാനുള്ള അവസരം നഷ്ടപ്പെടും. അതുകൊണ്ട് അമ്മ മാതാ അമ്മ മാതാവ് തന്നെ അതിനുള്ള അവസരം ഞങ്ങൾക്ക് ഒരുക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചു.
അങ്ങനെ ഞാൻ ഞാനും ചേച്ചിയും കൂടിയിട്ട് അമ്മയോടൊന്നും പറയാതെ തന്നെ വീട്ടിലേക്ക് ചെന്നു. അത്ഭുതം എന്ന രീതിയിൽ ഞാനും ചേച്ചിയും ഹാളിൽ വന്നിരുന്നു. ഞങ്ങളെ കാണുമ്പോൾ നോക്കാതെ പോകി പോയിരുന്ന എൻ്റെ സഹോദരൻ ഞങ്ങളുടെ മുന്നിലെ കസേരയിൽ വന്നിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ എന്നെ ആദ്യം സംസാരിക്കാൻ തുടങ്ങിയത്, നമ്മൾ മൂന്ന് പേരും വിശ്വാസികൾ, ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. മൂന്ന് പേരും എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നവരാണ്. മൂന്ന് പേരും കൃപാസനത്തിൽ വന്നവരാണ്. നമ്മൾ ഇങ്ങനെ പിണങ്ങിയിരുന്നാൽ നമുക്ക് കിട്ടേണ്ട അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് അവനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ ഫ്രീ ആയിട്ട് എന്നോട് സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഞങ്ങൾ വാട്സപ്പിൽ കൂടെയും വീഡിയോ കോളിലൊക്കെ ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. അവൻ വളരെയധികം ഫ്രീ ആയി. അങ്ങനെ ഞങ്ങളുടെ ഇടയിലുള്ള പിണക്കം എൻ്റെ അമ്മ മാതാവ് തന്നെ മാറ്റിത്തന്നു. അതിൽ ഈശോ അപ്പച്ചനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പള്ളികളിലും അതുപോലെ തന്നെ ഹെൽത്ത് സെൻറ്ററിലാണ് ഞാൻ കൂടുതൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറുള്ളത്. ഇതു മുമ്പ് ഞാൻ ഒരു പ്രൈവറ്റ് കോളേജിൽ പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെയുള്ള കുട്ടികൾക്ക് കൃപാസന പത്രം കൊടുക്കാറുണ്ട്. ഒപ്പം തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അത് എഴുതി അതിൽ വിശ്വാസപ്രമാണം, അതുപോലെ സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയം ഒക്കെ എഴുതിയിട്ട് ആ കുട്ടികൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്. ക്രിസ്ത്യൻ സ്ഥാപനമായാലും അക്രൈസ്തവരെ നല്ല പോലെ വരുന്നൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ അവർക്കും വളരെയധികം അനുഗ്രഹങ്ങൾ ഈ കൃപാസന പത്രത്തിലൂടെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഹെൽത്ത് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പോയിരിക്കും. എന്നിട്ട് ആൾക്കാർ വരുമ്പോൾ അവരോടൊക്കെ ഞാൻ എനിക്ക് കിട്ടിയ, ആദ്യം എനിക്ക് കിട്ടിയിരിക്കുന്നത് മകൻ്റെ പ്ലേസ്മെൻറ്റ് മുഖാന്തരം അവൻ ഇരുപത്തിരണ്ടര വയസ്സിലാണ് ജോലിക്ക് കയറിയത്. അപ്പോൾ അത് ഞാൻ അവരോടൊക്കെ പറയും. ഒപ്പം തന്നെ ഇവൻ സാക്ഷ്യം പറഞ്ഞ വീഡിയോ ഞാൻ അവർക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അതിലവർക്ക് വിശ്വാസമായി. അതിനുശേഷം ഞാൻ പറയും, ഇനി അടുത്ത അനുഗ്രഹം നിങ്ങളോട് ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ പറയാം എന്ന് പറഞ്ഞിട്ടാണ് പോകാറുള്ളത്. ഈ വിൽപ്പത്രത്തിൻ്റെ കാര്യവും അതുപോലെ സഹോദരൻ പിണങ്ങിയ കാര്യമൊക്കെ കുറേ ആളുകൾക്കറിയാം. ഞാനിങ്ങനെ പറയാറുണ്ട്, ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്, എന്തായാലും എനിക്ക് എൻ്റെ അമ്മ മാതാവ് സാധിച്ചു തരും, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടാണ് പോരാറുള്ളത്. അതുപോലെ തന്നെ ഈ വ്യക്തികൾക്ക് ഞാൻ കാശുരൂപം വിതരണം, കാശുരൂപവും അതുപോലെ പത്രം അതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഉടമ്പടി തേനും ഉപ്പും ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ വീട്ടിൽ വരുന്ന വ്യക്തികൾക്ക് എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. ആരെയും നിരാശപ്പെടുത്താറില്ല.
അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും വലിയ തുകയാണെങ്കിൽ ചിലപ്പോൾ കിഡ്നിയുടെ കംപ്ലൈൻ്റ് ഉള്ള വ്യക്തികളാവാം, അങ്ങനെ കേട്ട് യൂട്യൂബിൽ വരുന്ന കാര്യങ്ങളാവാം, ഹാർട്ട് പേഷ്യൻ്റ് ആവാം, അല്ലെങ്കിൽ വീൽ ചെയർ ആവശ്യമുള്ളവരായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും ഒപ്പം തന്നെ എൻ്റെ മകനോടും പറഞ്ഞിട്ട് കുറച്ചുകൂടിയും അധികമായിട്ടുള്ള തുക അവരെ കൊണ്ട് ഞാൻ ചെയ്യിപ്പ അയച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാറുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. അതുപോലെ തന്നെ അരമണിക്കൂറിലധികം കാലത്തും വൈകിട്ടും ഞാൻ വിശുദ്ധ ഗ്രന്ഥം വായിക്കാറുണ്ട്. അതുപോലെ അച്ഛൻ്റെ ടോക്കുകൾ നന്നായി കേൾക്കും, സാക്ഷ്യങ്ങളും കേൾക്കും, ഒപ്പം പണിയെടുക്കും. അച്ഛൻ്റെ സാക്ഷ്യത്തിലെ അച്ഛൻ്റെ ടോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ടതിലെ എനിക്കൊരു തെറ്റുള്ളത് അത് തിരുത്തി. കാരണം ഞാൻ സ്വർഗസ്ഥനായ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ളതിലെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് കൊടുത്തിരുന്നത് അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ എന്നായിരുന്നു. ഞാൻ ചെറുപ്പം മുതലേ മകൻ വന്നപ്പോൾ മകനോടും പറഞ്ഞു, നമുക്ക് വേണ്ടത് അന്നന്ന് വേണ്ട ആഹാരമാണ് മകനെ, അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. പക്ഷേ അച്ഛൻ്റെ ടോക്കണിൽ നിന്ന് മനസ്സിലായി, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന്, അതിനാണ് ഏറ്റവും വെയിറ്റേജ് എന്ന് അച്ഛൻ പറഞ്ഞതോടുകൂടി എനിക്കത് പൂർണ്ണമായും മനസ്സിലായി. പിന്നെ സമ്പൂർണ്ണ ജപമാല ഞാൻ ചെല്ലും. ചിലപ്പോഴൊക്കെ മിക്കവാറും ഞാൻ നിയോഗം വെച്ചിട്ട് ആണ് സമ്പൂർണ്ണ ജപമാല ചെല്ലാറുള്ളത്. അതുപോലെ നിത്യജീവനെ കുറിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ ആഴമാറി മേറിയിട്ടുള്ള അറിവ് ലഭിച്ചത് നമുക്കിനി വേണ്ടത് നിത്യജീവനാണെന്ന് ഞാനെപ്പോഴും ഹസ്ബൻഡിനോടും മകനോടും പറയാറുണ്ട്. ഇവിടുത്തെ സന്തോഷത്തെക്കാളും ഉപരി നമുക്ക് നമ്മുടെ അവിടെ സ്വർഗത്തിലെത്തുന്നതായിരിക്കും, അത് നിത്യജീവനാണെന്നൊക്കെ ഞാൻ പറഞ്ഞ് സംസാരിക്കാറുണ്ട്. ഇതാണ് എൻ്റെ ആത്മീയ ജീവിതം. ഇത്രയും അനുഗ്രഹം തന്നിട്ടുള്ള, പിന്നെ എനിക്ക് സ്പർശിച്ചിട്ടുള്ള ബൈബിൾ വചനം എന്ന് പറഞ്ഞാൽ ഒന്ന് തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം അഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. സദാ സന്തോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാത്തിനും കുറിച്ച് നന്ദി പറയുക എന്നതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. ഒപ്പം ഞാൻ വേറൊരു പ്രാർത്ഥനയുമുണ്ട്, മിക്ക ഏഴ് ഏഴ്, അതിൽ പറയുന്നത് നിൻ്റെ ദൈവം നിൻ്റെ പ്രാർത്ഥന കേൾക്കും. ഈ രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ പൊതുവെ ചെയ്യാറുള്ളൊരു കാര്യമാണ്, എൻ്റെ മക പ്രത്യേകിച്ച് മകനോട് ഫോൺ ചെയ്യുമ്പോൾ എനിക്ക് അവസ ഫോൺ ചെയ്ത് അവസാനിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഹല്ലേലൂയ ആവേ മരിയ പറയണം. ഹല്ലേലൂയ ഈശോയ്ക്കും ആവേ മരിയ അമ്മ മാതാവിനും. ഒപ്പം ഞാൻ എൻ്റെ ഔസേപ്പിതാവിനും വിളിക്കാറുണ്ട്. കാരണം എൻ്റെ മകൻ്റെ നാമധേയം ഔസേപ്പിതാവാണ്. അവസാനം ഞങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ അവൻ എപ്പോഴെങ്കിലും അത് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഹല്ലേലൂയ ആവേ മറിയ പറയുമ്പോൾ ഒപ്പം തന്നെ അവനും അത് തിരിച്ചു പറയണം. പറഞ്ഞില്ല ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യും, വിളിക്കും. അപ്പോൾ അവനത് അറിയാം, ഹല്ലേലൂയ ആവേ മരിയ പറയാ. ഒരിക്കൽ കൂടി ഞാൻ ഈശോ അപ്പച്ചനും അമ്മ മാതാവിനും എൻ്റെ ഔസേപ്പിതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതു കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം വചനമാണ് നാം കേട്ടത്. ദൈവം നമ്മുടെ രക്ഷകനും കാത്തു പരിപാലിക്കുന്നവനുമാണ്. അതിനാൽ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഉടമ്പടി നമുക്ക് ഒരു വലിയ ധൈര്യമാണ്. ആ ഒരു വിശ്വാസത്തിൻ്റെ ഉടമ്പടി സാക്ഷ്യമാണ് ശൈല ടി ടോജോ എന്ന മകളും കുടുംബവും നമ്മുടെ മുന്നിൽ ഷെയർ ചെയ്തത്, സാക്ഷ്യപ്പെടുത്തിയത്. ഈ മകൾ പറഞ്ഞതുപോലെ ആദ്യമായി ഉടമ്പടി ഇവിടെ വന്നത്, പ്രാർത്ഥിക്കാൻ വന്നത് വന്നപ്പോൾ മകനാണ് ഉടമ്പടി എടുത്തത്. അവൻ പ്രാർത്ഥിച്ചു, അവൻ സാക്ഷ്യം പറഞ്ഞു. പിന്നീട് അച്ഛനും അമ്മയും കൂടി ഒന്നിച്ചെടുത്ത്. അവർക്കൊരു വലിയൊരു പ്രശ്നമുണ്ടായിരുന്നത് പന്ത്രണ്ട് വർഷമായിട്ട് കിടന്നിരുന്ന വിൽപത്രമായിരുന്നു ഭാഗോടമ്പടി. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവരുടെ പ്രാർത്ഥന കേട്ടുകൊണ്ട് ഉടമ്പടി എടുത്ത ഉടനെ ഇവർക്ക് ആ കാര്യം സാധിച്ചു കൊടുത്തു. പിന്നീട് നമ്മളോട് ഷെയർ ചെയ്തത് മാതാവിൻ്റെ ഒരു വലിയ സംരക്ഷണത്തെ പറ്റിയാണ്. സ്കൂട്ടറിൻ്റെ വീല് തെറിച്ചു പോകുമ്പോഴും ഈ മകനെ താങ്ങി നിർത്തി സംരക്ഷിച്ചത് ഈശോയും അമ്മയും കൂടിയാണ്. ആ മകൾ പറഞ്ഞത് ഉടമ്പടി തൈലം എന്നും തേച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ഈ മക്കളെപ്പോഴും വീട്ടിൽ നിന്നിറങ്ങുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ കൂടെ ഞാൻ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും ഉടമ്പടി മക്കളുടെ കൂടെയായിരിക്കും. ഈശോ അവരെ കൈപിടിച്ച് നടത്തുന്നതാണ് ഉടമ്പടി മക്കളുടെ ജീവിത സാക്ഷ്യം. പിന്നീടൊരു വലിയൊരു കാര്യമാണ് സഹോദരനുമായി രമ്യപ്പെടാനുള്ള സാഹചര്യം ഒരുക്കിയത്. അഞ്ചു വർഷം നീണ്ടുനിന്ന പിണക്കമാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മക്കൾക്ക് ഒന്നിച്ചു ചേരുവാൻ സാധിച്ചത്.
കുമ്പസാരിച്ച് അമ്മയോട് അടു അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ഈ രണ്ട് മക്കളും സഹോദരിമാരും അനിയനെ കാണാൻ പോയി. ഈ മക്കളെല്ലാവരും അമ്മയെ അടുത്തറിഞ്ഞവരാണ്, കൃപാസന അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചവരാണ്. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേര് പോയപ്പോഴും അനിയൻ്റെ ഭാഗത്തു നിന്നും നല്ലൊരു പ്രതികരണമായിരുന്നു, പോസിറ്റീവായിട്ട്. ആങ്ങളെയും ഒരു കാത്തിരുന്ന ഒരു സഹോദരനെ പോലെയാണ് അവൻ ഈ സഹോദരിമാരെ സ്വീകരിച്ചത്. കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചു പോയപ്പോൾ അമ്മ കൂടെ ഉണ്ടായിരുന്നു. ഈശോയും അമ്മയും ഇവർക്കൊരു ശക്തി നൽകി, ബലം നൽകി ഒരാദ്യത്തെ സ്റ്റെപ്പ് എടുക്കാനായിട്ട് ഇവരെ സഹായിച്ചത്. നമ്മുടെ ജീവിതത്തിലും നമ്മളെപ്പോഴും പ്രാർത്ഥിച്ച് ഉടമ്പടി ജീവിതം നിബന്ധനകൾ ആത്മാർത്ഥമായി പാലിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരുമായിട്ട് രമ്യപ്പെടാൻ ഈശോയും അമ്മയും നല്ലൊരു ചാൻസാണ്, അവസരമാണ് നൽകുന്നത്. അവർ പറഞ്ഞതുപോലെ ഒരു മാ ഒരു വാക്കാണ് ഈ മകൾ ഉപയോഗിച്ചത്, കിട്ടേണ്ട അനുഗ്രഹം നഷ്ടപ്പെടുത്താതെ നോക്കണമല്ലോ എന്ന്. ഈ മൂന്ന് പേരും അങ്ങനെയാണ് പറഞ്ഞത്. കിട്ടേണ്ട അനുഗ്രഹം ബ്ലോക്ക് ചെയ്യുന്നതാണ് മറ്റുള്ളവരുമായിട്ട് പിണക്കത്തിലായിരിക്കുമ്പോഴോ. ഈ രമ്യപ്പെടുമ്പോൾ നമ്മുടെ അനുഗ്രഹം ഡബിളായി അമ്മയും ഈശോയും നമ്മുടെ കൂടെ നിന്ന് നമ്മളെ അനുഗ്രഹിക്കുമെന്ന് ഈ മക്കൾക്ക് നല്ല വിശ്വാസമുണ്ട്. പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഈ മകള് മറ്റുള്ളവരോട് ഈശോയെ പറ്റിയും മാതാവിനെ പറ്റിയും സാക്ഷ്യം പറഞ്ഞത്. ഓഫീസ് ജോലിക്ക് നേരത്തെ പോയി മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യും. ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ മറ്റുള്ളവരോടും സ്നേഹത്തോടെ കൈമാറാനും ഇവർ മറന്നില്ല. ആദ്യം മറ്റെല്ലാവരും പ്രാർത്ഥിച്ച പോലെ ഭൗതികമായിട്ട് ഇവരുടെ സ്പിരിച്വൽ ജീ ആത്മീയമായിട്ടുള്ള ജീവിതം നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ അമ്മ മകനെ പഠിപ്പിച്ചത് അതുപോലെയാണ്. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. നമ്മൾ പലരും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കാര്യനേട്ടത്തിനാവാം ഒരുപക്ഷെ ഇവിടെ കടന്നു വന്നത്. പിന്നീട് നമ്മൾ കാണുന്ന ഒരു വലിയൊരു മാറ്റമാണ്. ഈ മകൾ തന്നെ പറഞ്ഞു, ഞാനൊരു തെറ്റ് തിരുത്തിയെന്ന്. അത് ഈശോയും അമ്മയും ചേർന്ന് കൊടുത്ത ഒരു ഒരു വലിയൊരു ചേഞ്ചാണ്. അതായത് അന്നു വേണ്ട ആഹാരത്തിൽ നിന്ന് നിത്യജീവനിലേക്ക്, പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താതെ ഞങ്ങൾക്ക് നിത്യജീവനിലേക്ക് ഒരു ഒരു വളർച്ച, അതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറി അവിടെ നിത്യജീവനിലും ആത്മീയ ജീവിതത്തിനുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. നമുക്കും ഉടമ്പടി ജീവിതത്തിൽ ആത്മാർത്ഥതയോടെ ജീവിക്കുമ്പോൾ ആത്മീയതയിൽ കൂടുതൽ വളരുവാനും ഈശോയുടെ അമ്മയോടും കൂടുതൽ അടുത്ത് അവരുടെ സാന്നിധ്യം മനസ്സിലാക്കി നമ്മുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കട്ടെ എന്നും നമുക്കും പ്രാർത്ഥിക്കാം. ഈ മക്കൾക്കും കുടുംബത്തിനും നൽകിയ ഈശോയും അമ്മയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.